നല്ല പോലെ പോയിക്കൊണ്ടിരുന്ന വണ്ടിയാ. പെട്ടെന്ന് നോക്കുമ്പോൾ സ്പീഡ് വല്ലാണ്ട് കുറയുന്നു. സഞ്ജു എന്നെ നോക്കുകയും ചെയ്യുന്നു. നമുക്ക് വേറെ വഴിയെ പോയാലേട്ടാ. ഇതെന്താ പെട്ടെന്ന്? മുന്നിൽ നോക്കിയപ്പോൾ എൻ്റെ അമ്മേ, ഇന്നീ ചാടി ഓടിയാലോ? ദേ നിൽക്കുന്നു പോലീസ് മാമൻ, കയ്യിലുണ്ട് ആ കുന്ത്രാണ്ടം. അപ്പോഴേക്കും സഞ്ജു വണ്ടി നിർത്തി. പെട്ടെന്ന് തിരിച്ചു വളയ്ക്കും മനുഷ്യ. നീ എന്താടാ കാണിക്കണേ? എന്തിനാ വണ്ടി നിർത്തിയേ? നിരഞ്ജേട്ടനാ. അത് പിന്നെ ഏട്ടാ, പോലീസ് നമ്മൾ ഈ സമയത്ത് രണ്ട് പെൺകുട്ടിയെയും കൊണ്ട്. അതിനെന്താ, ഞാൻ കെട്ടാൻ പോണ പെണ്ണാ, നീ അങ്ങ് ചവിട്ടി വിട്ട്. എന്നാലേട്ടാ വെറുതെ എന്തിനാ ഒരു പ്രശ്നം? എന്ത് പ്രശ്നം? അങ്ങോട്ട് വണ്ടി എടുക്കടാ. ഈ ചേട്ടൻ പാമ്പിനെ കണ്ടാലും മനസ്സിലാവാത്ത ഇനം. ഇപ്പൊ തന്നെ വൈകി, വണ്ടി എടുക്ക് സഞ്ജു. തനുവാ തല്ല് കാണാൻ എന്തൊരു പൂതിയായിരുന്നു, ഇപ്പൊ കാണാം. സഞ്ജുവിനെ നോക്കി രണ്ടും കൽപ്പിച്ച് വണ്ടിയെടുത്തു. അമ്പതടി വെച്ചില്ല, ദേ വയലും കൊണ്ട് ചാടി വീഴുന്ന മാമന്മാർ. നിർത്തടാ നിർത്തടാ, തീർന്നു, എല്ലാം തീർന്നു, ഇന്നത്തോടെ നിൽക്കും ഞങ്ങളുടെ വെള്ളം കൂടി. എന്തൊക്കെയായിരുന്നു ബാച്ചിലർ പാർട്ടി, വെള്ളമടി, ഫ്രഞ്ച് കിസ്. എനിക്ക് അപ്പോഴേ തോന്നി. വണ്ടി എപ്പോഴേക്കും നിർത്തി പാമ്പ് തല പുറത്തിട്ടു. എന്താ സാർ? ആ എന്താ ഒരു ആക്ടിങ്, നീ ഇതിലിട്ടൊന്ന് ഊതിയടാ ചെക്ക. അയ്യോ സാർ, അതിന് ഞാൻ എന്ന് പറയും മുന്നേ മാമൻ കയ്യിലെ കുന്ത്രാണ് സഞ്ജുവിൻ്റെ വായിൽ കുത്തിക്കയറ്റി. നോക്കുമ്പോൾ അതിൽ നിന്ന് കൊരവിടുന്നു. ആ ഇന്നത്തെ നൈറ്റ് ഡ്യൂട്ടി വെറുതെ ആയില്ല. എത്രയുടെ കീറിയേ? ഇനിയിപ്പോൾ അതൊക്കെ ചോദിച്ചിട്ട് എന്തിനാ മാമ, ഞങ്ങളെ പെട്ടില്ലേ? പുറകിൽ ദേ രണ്ടെണ്ണം കണ്ണും തള്ളി ഇരിപ്പുണ്ട്. ഈ ഗ്യാപ്പിൽ ഞാനും കൂടി ചാടിയിറങ്ങി. ഈ മെഷീൻ കേടെന്ന് തട്ടിയാലും സാഹസം വേണ്ട. സഞ്ജുവാ, ഇങ്ങനെ എത്ര പെട്ടെന്ന് മനസ്സിലായോ? നിന്ന് കറങ്ങാതെ ആർ സി ഡി എല്ലൊക്കെ എടുത്തിട്ട് ഒക്കെ നുള്ളിപ്പറക്കി സഞ്ജു പുറത്തിറങ്ങി. വാതിലടയ്ക്കണ സൗണ്ട് കേട്ടപ്പോൾ പുറകിലുള്ളവർക്ക് ബോധം വന്നേ. ഇവനെ ഞാനിന്ന് എന്ത് നോക്കിയിരിക്കാടി, അങ്ങോട്ടേക്ക് ഇറങ്ങ്. ചേട്ടനും ബാധ കയറി. ഓ, ഞാനെന്തോ ചെയ്തിട്ടാ നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടുന്നേ? തനു ചിണുങ്ങിയതൊന്നും കേൾക്കാതെ ചേട്ടൻ പുറത്തിറങ്ങി. അനിയന്റെ ലീലാവിലാസം കാണുക. അവന്റെ അസമയത്തെ പെണ്ണുങ്ങള് വെള്ളമടിച്ച് ബാക്കിയുള്ളവരെ കൂടി പൊട്ടന്മാരാക്കാൻ നോക്കുന്ന പോരാ എന്നോടൊരു ഡയലോഗും. നിന്നോട് മലയാളത്തിൽ പറഞ്ഞില്ലേ വേറെ വഴി പോകാമെന്ന്. ഹും. ഞാൻ നേരെ പോലീസ് ജീപ്പിന്റെ അടുത്തേക്ക് നടന്നു. ഫസ്റ്റ് ടൈം ആയിട്ട് നീ തൽക്കാലം രക്ഷപ്പെട്ടതാ. മാമന്മാർ എന്തൊക്കെയാ തട്ടിക്കൂട്ടി ഒരു ചാലം കൊടുത്ത സഞ്ജുവിന്റെ കയ്യില്. സാർ എന്നാ ഞങ്ങൾ വണ്ടി അങ്ങോട്ട് വല്ല ഓട്ടയും പിടിച്ച് പോടേ. അപ്പോഴേക്കും തള്ളിക്കേറി വന്ന നിരഞ്ജേട്ടൻ. സാർ, എൻ്റെ പേര് നിരഞ്ജൻ, ഞാനിവിടെ അഹല്യയിലെ ഐ സ്പെഷ്യലിസ്റ്റാ. എൻ്റെ കല്യാണ ഉറപ്പച്ചൻ്റെ പാർട്ടി കഴിഞ്ഞ് വരുമായിരുന്നു ഞങ്ങൾ. അതിന് ഞങ്ങൾ വണ്ടി എടുത്തോട്ടെ സാർ. ഈ സമയത്തിന് ഇവിടെ നിന്ന് ഓട്ടം കിട്ടാനാ, അതും ഈ പെൺകുട്ടികളെയും കൊണ്ട്. ഞാൻ കുടിച്ചിട്ടില്ല സാർ. സാറിന് വേണേ പരിശോധിക്കാം. സ്റ്റേഷനിലോ എവിടെയാന്ന് വെച്ചാൽ ഞാൻ വണ്ടി ഹാജരാക്കാൻ ചെയ്യാം. മാമ കേട്ടപാടെ ജീപ്പിരുന്ന് വേറൊരു മാമനോട് പോയി ചോദിക്കുന്നു. ആ വിട്ടേക്കടോ.
ഇല്ലിൽ കാണാമായിരുന്നു. ഇപ്പം തന്നെ ഇവിടെ എഫ് ജി പേജ് അൺലൈക്ക് ചെയ്തേനെ. നിന്ന നിൽപ്പ് നിരഞ്ജേട്ടൻ ഓടി വണ്ടിയെടുത്തു. ഞാൻ പുറകിലും സഞ്ജു മുന്നിലും ചാടിക്കേറി. പിന്നെ അങ്ങോട്ട് നീണ്ട നിശബ്ദത, ആർക്കും ഒന്നും മിണ്ടാനില്ല.
അവസാനം വണ്ടി തന്നെ ഒച്ചയിട്ടു. കിയോ. നോക്കുമ്പോൾ സതീഷ്ണങ്ങളുടെ വീട് പോരായിട്ട് ദേ കിടക്കുന്നു അച്ഛൻ്റെ പേടകം. നീ പതുക്കെ ഇറങ്ങി വാട്ട സഞ്ജു, നിനക്കിന്ന് വച്ചിട്ടുണ്ട്. ഒരു ഭീഷണിമുഖി നിരഞ്ജേട്ടൻ അകത്തേട്ടു വലിഞ്ഞു. പിറകെ ഓടുന്നുണ്ട് തനു. എല്ലാം കണ്ട് പാവം കോഴിയാണിൽ എന്നെ നോക്കി എരിപ്പാ. ഏത് നേരത്തടി എനിക്ക് നിന്നെ വളയ്ക്കാൻ തോന്നി, അല്ലാണ്ട് നിങ്ങൾക്ക് വെള്ളമടിക്കാൻ തോന്നിയത് കൊണ്ടല്ല. പിന്നെ നിന്നെ ഐസ്ക്രീമും പൂവും തന്ന് വളയ്ക്കാൻ പറ്റൂടി. ദേ ഒറ്റ തുഴി വെച്ച് തന്നാലുണ്ടല്ലോ. തൊഴിച്ചോ മനുഷ്യ, എല്ലാരും കൂടി കോഴിയെ നിർത്തി പൊരിച്ച് ബാക്കിയുണ്ടേൽ നിങ്ങളെ ഞാനും തൊഴിച്ചോളാം. നിന്നെ ഞാനിന്ന്. അവൻ കൈ നീട്ടിയതും ഞാനോടി അകത്ത് കയറി. വന്നു നിന്നതോ അയ്യോ കാലൻ, സോറി അച്ഛൻ. അച്ഛനെ പോന്നു. എവിടെ ഒരു മൈൻഡും ഇല്ല. പോരായിട്ട് എന്നെ നടിമുടി നോക്കുക. ഇതെന്ത് കോലാടി ഈ കോപ്പിട്ടാണെന്ന് നീ ഊര് തണ്ടാൻ പോയേ? ഇതൊന്നും നോക്കാൻ പോലും നിനക്ക് സമയമില്ലേ പ്രേമി? എൻ്റെ നെഞ്ചത്താണല്ലേ ഈശ്വര ശിങ്കാരിമേളം. ഈ പെണ്ണ് ഓരോന്ന് ചെയ്യുന്നത് നിങ്ങളെന്തിനാ അശോകട്ടെ എന്നെ നോക്കുന്നേ? ഇതിനോട് ഞാൻ പോണ്ടെന്ന് ഒരു ആയിരം വട്ടം പറഞ്ഞതാ, അത് കേക്കണ്ടേ? ഒന്ന് മതിയാക്ക് മാമ, ഒരുമാതിരി കൊച്ചു പിള്ളേരെ പോലെ. അതും പറഞ്ഞ് നമ്മുടെ നായകൻ എൻട്രി പ എന്നൊരാട്ട്. ആരാ അങ്കിള്? സഞ്ജു തെറിച്ചു പോയില്ലെന്നേ ഉള്ളൂ. അച്ഛൻ ഞാൻ ആര് കേൾക്കാൻ? എല്ലാം കൂടി വളഞ്ഞിട്ട് കൊടുങ്ങുള്ളിൽ ഭരണിപ്പാട്ട്. കള്ളു കുടിച്ച് കോണ് തെറ്റി വീണ്ടും ചുണ്ടും പൊട്ടിച്ച് വന്നിട്ട് നീ പിന്നെയും നിന്നെ പ്രസംഗിക്കുന്നോടാ. സഞ്ജയൻ്റെ ഒരു നോട്ടം. ഞാനെന്ത് ചെയ്തു? ഇത്രയും നാൾ നിന്റെ താളത്തിനെല്ലാം തുള്ളി. ഇനി നീ ചെന്നൈക്ക് പോണത് എനിക്കൊന്ന് കാണണമടാ. അച്ഛാ, അപ്പൊ എൻ്റെ ജോലി? നിന്റെ ജോലി എന്നെക്കൊണ്ടൊന്നും പറയിക്കേണ്ട. നീ വല്ല ജോലി നോക്കാൻ വേണ്ടി നീ ഇവിടെ ഇവിടെ നിന്ന് നോക്കിയാൽ മതി. അവൻ്റെ ഒരു ചെന്നൈ. ആ, ഇതിന് മാത്രം ഞാനെന്താ ചെയ്യുന്ന? നീയൊന്നും ചെയ്തില്ലേ? നിന്നേക്കാൾ മൂത്തതാ സഞ്ജു. ഇവൻ ആ ഇവനെ മര്യാദയ്ക്ക് നിർത്താമെങ്കിൽ നിന്നെയും മര്യാദയ്ക്ക് നിർത്താൻ എനിക്കറിയാം. സഞ്ജു പിന്നൊന്നും മിണ്ടിയില്ല. അങ്കിള് നേരെ തിരിഞ്ഞു അച്ഛൻ്റെ നേർക്ക്. അശോക, ഇതൊന്നും കണ്ട് നീ പേടിക്കണ്ട. നിനക്ക് ഞാൻ തരുന്ന വാക്കാ. നിന്റെ മോളെ ഇവൻ ഒരു കാലത്തും സങ്കടപ്പെടുത്താതെ ഞാൻ നോക്കിക്കോളാം. അതിന് എന്നെ ആര് സങ്കടപ്പെടുത്തി? നീ അത് വിട് സതീശ, പിള്ളേരല്ലേ, കെട്ട് കഴിയുമ്പോൾ ഒക്കെ മാറും. ലച്ചുൻ്റെ പഠിത്തം കഴിഞ്ഞ് രണ്ടിനും ഒരു ജോലിയാകുമ്പോൾ നമുക്കതങ്ങ് നടത്താം. ഹേ, അപ്പൊ ചേച്ചിയുടെ കെട്ടിൻ്റെ കൂടെ ഇല്ലേ? പൊക്കോണം അവിടെ നിന്ന്. പഠിക്കണ പ്രായത്തിൽ അവൾ കെട്ടാൻ നടക്കുക. ഷടാ, ഇതെന്ത് പാട്. മര്യാദയ്ക്ക് ഉറങ്ങിക്കിടന്ന മനുഷ്യനെ വിളിച്ചെണീപ്പിച്ചിട്ട് ഇപ്പൊ ചോറില്ലെന്ന്. സഞ്ജു ആണിൽ നിന്ന് വാപൊത്തി ചിരിക്കുന്നു. ദുഷ്ടൻ, അങ്ങനെക്കും കൂടി വേണ്ടിയാ ചോദിച്ചേ. ഇപ്പൊ ഞാൻ ശശി. എന്നാ പിന്നെ ബിരിയാണി ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഇറങ്ങാച്ചാ. പോകാൻ വരട്ടെ മോളെ. അങ്കിളാ, അടുത്തെന്തോ കുരിശാണ്. ഇവനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല. നമുക്ക് ഇന്ന് തന്നെ ഇതിനൊരു തീരുമാനം വേണം. ഇനിയെന്ത് തീരുമാനം? അങ്കിൾ സഞ്ജുവിനെ കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ നിർത്തി. വെക്കട കൈ അവളുടെ തലയിൽ. ഇങ്ങേരിത് എന്തിനുള്ള പുറപ്പെടാം. അപ്പൊ തന്നെ ലവന്റെ കൈ എൻ്റെ തലയിൽ വീണു. ഇനി സത്യം ചെയ്, ഇനി ഒരിക്കൽ നീ കുടിക്കില്ലാന്ന്.
കിളവൻ ഇനി എൻ്റെ തല പൊട്ടിത്തെറിക്കണതും കൂടി കാണാത്തോണ്ടാ. ഏയ് അതൊന്നും വേണ്ടെങ്കിലേ അങ്ങോട്ട് പറയടാ. ഞാൻ സഞ്ജുനെ നോക്കി ചൊറഞ്ഞു. എങ്ങാനും സത്യം ചെയ്ത മനുഷ്യൻ ഇന്നത്തോട്ട് ബ്രേക്കപ്പ്. പക്ഷെ അങ്കിളെ വിടുന്ന മട്ടില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യാ, വേറെ വഴിയില്ല. സഞ്ജുവേട്ടാ സത്യം ചെയ്യ സഞ്ജുവേട്ടാ, എല്ലാരും പറയുവല്ലേ. ഞാനത് പറഞ്ഞതും അവനൊന്ന് ഞെട്ടി. സത്യം ചെയ്യ സഞ്ജുവേട്ടാ, ഇനി എനിക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും കുടിക്കില്ലെന്ന്. കേട്ടത് അവനൊരു കള്ളച്ചിരി. പണ്ടാരക്കാരൻ തലയിൽ ആഞ്ഞടിച്ചൊരു സത്യം. ഇനി ലച്ചുവിന് ഇഷ്ടമില്ലാത്തൊന്നും ഈ സഞ്ചി കുടിക്കില്ല ഒരിക്കലും. പോരെ? എല്ലാവർക്കും വീണ്ടും സന്തോഷം, ആഹ്ലാദവും ആനന്ദവും. പക്ഷെ അപ്പോഴും സഞ്ജു എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ചുണ്ടിലാ കള്ളച്ചിരിയും. ദിവസങ്ങളങ്ങനെ ഓടിപ്പോയി. കല്യാണനാളും വന്നു. ബ്യൂട്ടീഷ്യൻ ചേച്ചിയെ പൈസ കൊടുത്ത് നിർത്തിയെ കൊണ്ട് കല്യാണത്തിന് ഞാനും സാരി. അയ്യോ മോളുടെ വയറ് കാണുന്നുണ്ടല്ലോ, വാ മോൾക്ക് ചേച്ചി ഉടുപ്പിലൊരു പിന്നും കൂടി കുത്തിത്തരാം. എന്തിന്? എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി, അതങ്ങനെ കിടന്നോട്ടെ. തനും ബ്യൂട്ടീഷ്യൻ ചേച്ചി കൂടിയൊരു നോട്ടം. ഞാൻ കാണാത്ത പോലെ നിന്നു. പക്ഷെ പറഞ്ഞിട്ടെന്താ, വെള്ളം കോരിയതൊക്കെ വെറുതെ ആയി. സഞ്ജുനോടൊന്നും മിണ്ടാൻ പോലും പറ്റില്ല. അവിടെ വെച്ച് ഞങ്ങളുടെ കണ്ണുകൾ ഉടക്കിയ തന്നെ മിച്ചം. ഇടയ്ക്ക് ആരും കാണാതെ സഞ്ജുവിൻ്റെ അടുത്തെത്താറായതും തുടങ്ങി താലികെട്ടിൻ്റെ കുരവ. അവനെൻ്റെ പിന്നിൽ വന്ന് നിന്നു. ഞങ്ങൾ രണ്ടും കല്യാണം കണ്ടില്ല. പക്ഷെ വെറുതെ നിന്ന് പൂവെറിഞ്ഞു. ഒടുവിൽ ചുറ്റുമുള്ളവരൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ മാറി നിന്നു. കേട്ട് കഴിഞ്ഞ് പോകാൻ നേരത്താണ് അടുത്ത കച്ചേരി. തനിൻ്റെ ഒടുക്കത്തെ കരച്ചില്. അച്ഛ, അമ്മ, നിങ്ങളൊക്കെ വിട്ട് ഞാൻ എന്തൊരു പ്രഹസനമാണ് നോക്ക്. മോള് വിഷമിക്കണ്ട, അധിക ദൂരമൊന്നുമില്ലല്ലോ. എപ്പോൾ വേണേ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാവുന്നതല്ലേ ഉള്ളൂ. ഷടാ, ഇവരിതൊക്കെ വിശ്വസിച്ചാ? അങ്ങനെ തരയുനെയും കൂട്ടി ചേട്ടനും ഫാമിലിയും പോയപ്പോൾ എനിക്ക് കത്തിയെ. ഈശ്വര, ഒരു പാലമല്ല നീ തുറന്നേ. ഇനി എപ്പോൾ വേണേ തനുവിനെ പോയി കാണാമല്ലോ. വൈകിട്ട് അഞ്ചു മണിക്ക് അടുക്കള. ആരോ പറയുന്ന കേട്ടു. രാവിലെ ആ മുതലിനെ കണ്ടില്ല. അതുകൊണ്ട് ഇച്ചിരി നേരത്തെ തന്നെ ഞാൻ റെഡിയായി ഇറങ്ങി. അല്ല, നിങ്ങളാ റെഡിയായില്ലേ? നോക്കുമ്പോൾ അമ്മയും അച്ഛനും ഓരോന്ന് പറഞ്ഞ് കറങ്ങി നടക്കുക. ഇതെന്തൊരു കഷ്ടം, സമയം പോകുക. അപ്പോഴേക്കും ബുക്ക് ചെയ്തിരുന്ന ട്രാവൽസ്. എനിക്ക് വയ്യ വെയിറ്റ് ചെയ്യാൻ. ഞാൻ പോട്ടെട്ടാ, എനിക്ക് തനുവിനെ കാണണം. തിരിച്ചെന്തേലും പറയും മുമ്പ് ബന്ധുക്കളുടെ കൂടെ ഞാനും അതിലിടിച്ചു കയറി. അങ്കിളുടെ വീട്ടിൽ ലൈറ്റൊക്കെ ഇട്ട് മൊത്തം കളറാ. നിരഞ്ജേട്ടൻ പുറത്തന്നെ നിൽപ്പുണ്ട്. എല്ലാവരും നോക്കി ചിരിച്ചു. കൊച്ചു ഗള്ളൻ, ഇനിയിപ്പോ ഇത് എന്റെയും കൂടി വീടല്ലേ. ഞാൻ നേരെ അകത്ത് കയറി. കണ്ടു കിട്ടിയത് ആൻറ്റിയെയാ. ചേച്ചി എവിടെ ആൻറ്റി? ആഹാ, ചേച്ചിയെ കണ്ടിരിക്കാൻ വയ്യല്ലോ. ആൻറ്റിക്ക് നമ്മുടെ ഉദ്ദേശം മനസ്സിലായിട്ടില്ല. ഞാനൊന്ന് ഇളിച്ചു. ചെല്ല്, തനെവിടെ മുകളിൽ റെഡിയായിക്കൊണ്ടിരിക്കുക. അത് കേട്ടാ മതി. ഓടിച്ചാടി മേലെ ചെന്നപ്പോൾ തൊട്ടപ്പുറത്തെ മുറിയിലും ലൈറ്റുണ്ട്. കണ്ടപ്പോൾ തന്നെ ഒരു കുളിര്. തനുവിൻ്റെ റൂമിൽ കയറിയപ്പോൾ പൊളപ്പനായിട്ട് ഒരുങ്ങി നിൽക്കുവ അവള്. കണ്ണാടിയിൽ കൂടി എന്നെ കണ്ടിട്ടുണ്ട് സാധനം. ആ, നീ അതിനിടയ്ക്ക് എത്തിയല്ലോ. അമ്മയച്ഛനെവിടെ? അവർക്ക് വരുന്നേ ഉള്ളൂ. ഞാനിങ്ങി പോന്നു. ഇനിയിപ്പോ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നിന്നെ കാണാൻ വരണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ നീ ഒരുപാടങ്ങ് ബുദ്ധിമുട്ടണ്ട. ഇനിയെങ്കിലും പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ നോക്ക്. തോന്നി അതേ പറയൂന്ന്. എന്നാലും ഇനി തൊട്ട് ഇവളെൻ്റെ കൂടെ കാണില്ലെന്ന് ആലോചിക്കുമ്പോഴാ മനസ്സിലെവിടെയോ.
അല്ല തനു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താടി? തനു ഒരുങ്ങുന്നിടയിൽ എന്നെ നോക്കി. നീയും നിരഞ്ജേട്ടനും സെറ്റാന്ന് വീട്ടിലെങ്ങനാടി പിടിച്ച്? അറിഞ്ഞിട്ടിപ്പോ എന്തെടുക്കാനാ? രണ്ടും കൂടി ഞാൻ പോലും അറിയാതെ കണ്ണടിച്ച് പാല് കുടിച്ചല്ലേ, അപ്പോ ഒന്ന് അറിഞ്ഞിരിക്കാലോ. ഓ, ഞാൻ നിന്നെ പറ്റിച്ചൊന്നുമല്ലടി, ഒക്കെ അങ്കിള് കാരണ. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴേ ഉണ്ട് അങ്കിളിന് ഈ കടയിലെ കണക്കെഴുത്ത അസുഖം. അതുകൊണ്ട് വീട്ടിൽ വരുമ്പോഴേക്ക് എന്നെ പിടിച്ചിരുത്തി അങ്കിൾ എഴുതിക്കും. അങ്ങനെ ഒരു ദിവസം കണക്കെഴുതാൻ എടുത്തപ്പോഴേ കണ്ട് അതിനകത്ത് ആരും എഴുതിയിരിക്കുന്നു, നല്ല ഹാൻഡ് റൈറ്റിങ്. പിന്നെ അറിഞ്ഞ് അങ്കിൾ വീട്ടിൽ ചെന്നിട്ട് കണക്ക് നോക്കാൻ നിരഞ്ജേട്ടൻ്റെ കയ്യിൽ കൊടുക്കുമെന്ന്. അങ്ങനെ തുടങ്ങിയതാ. പിന്നെ ആ കണക്ക് പുസ്തകം മുഴുവൻ ഞങ്ങളുടെ എഴുത്തായി. അങ്കിളാണെങ്കിൽ അത് കൃത്യമായി കൊണ്ടുവരികയും ചെയ്യും. പക്ഷേ ഒരു ദിവസം ഞാൻ സ്കൂളിൽ വന്നപ്പോൾ കണ്ടു അച്ഛനങ്ങളും കൂടി കണക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. കൈയോടെ പിടിച്ചല്ലോ എന്നെ. പക്ഷെ ഭാഗ്യത്തിന് ആരും ചീത്തയൊന്നും വിളിച്ചില്ല. നൈസായിട്ട് ഏട്ടനങ്ങ് സ്ഥലം മാറ്റി. ഉം, ഞാനെങ്ങാനുമായിരുന്ന എല്ലാം കൂടി പൊങ്കാലിട്ട് കൊന്നേനെ. അതിനാദ്യം നിങ്ങൾ തമ്മിൽ ഈ കോഴിപ്പോര് നിർത്തിയിട്ട് വേണ്ടേ? ഇത് ലച്ചു, ഇനി എങ്ങാനും നീ ആ ചെക്കനോട് വഴക്ക് കൂടാൻ പോയാലുണ്ടല്ലോ. ഇങ്ങനൊരു സാധനം നന്നായി കെട്ടിപ്പോയത്. മോളെ, പെട്ടെന്ന് ആൻറ്റി കയറി വന്നേ. താഴെ എല്ലാവരും വന്നിട്ടുണ്ട്. മോള് ഒരുങ്ങിക്കഴിഞ്ഞ് അങ്ങ് പോരെ. നിരഞ്ജേട്ടൻ അവിടെ താഴെ തന്നെ ഉണ്ട്. ശരി ആൻറ്റി. ആൻറ്റി പിന്നെ നിന്ന് നോക്കുക. നോട്ടം കട്ടിലിലാണ്. അയ്യോ, ഈ കട്ടിലെന്താ ഇങ്ങനെ കിടക്കണേ? സഞ്ജുനോട് ഞാൻ ഇത് ഒരുക്കാൻ പറഞ്ഞല്ലേ? ഈ ചെക്കൻ എത്ര പറഞ്ഞാലും തലേ കയറൂല. മോളെ ലച്ചു, നീയും കൂടി ഒന്ന് റെഡിയാക്കിക്കേ. അതിനെന്താ ആൻറ്റി? ഓ, ഞാൻ ഇച്ഛിക്കുന്ന നോക്കി കൽപ്പിക്കുന്നൊരു ആൻറ്റി. ഞാൻ അപ്പോഴേക്കും അവനെ സാധനം കൊടുത്ത് പറഞ്ഞു വിടാൻ ലച്ചു. ശരി ആൻറ്റി. ആൻറ്റി പോയതും തനി ഓടി വരുന്നു. ഞാൻ വീണ് നിന്റെ കാലിൽ വീഴാൻ ലച്ചു. രണ്ടും കൂടി തല്ല് കൂടരുത് പ്ലീസ്. ഞാൻ അങ്ങനെ ചെയ്യൂ തനു. അവൾ പല്ലിഞ്ഞരിച്ച് താഴേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴാ ഒരു വാനരപ്പടയും കൊണ്ട് കയറി വരുന്ന നമ്മുടെ ഹീറോ. പിള്ളേരാണെങ്കിൽ താലപ്പൊലി പോലെ ഒരു തട്ടത്തിൽ പൂവ്, ആപ്പിൾ, ഓറഞ്ചൊക്കെ പിടിച്ച് നിൽക്കുക. പിള്ളേരെ കൊണ്ട് റൂം ഒരുക്കിക്കാൻ വന്നതാ കക്ഷി. പക്ഷെ റൂമിലിപ്പോ എന്നെ കണ്ടതും അവൻ ഞെട്ടി നിൽപ്പാ. ഡാ, എന്നാ പിന്നെ നിങ്ങൾ ആ സാധനങ്ങളൊക്കെ അവിടെ മേശപ്പുറത്ത് വെച്ചിട്ട് താഴേക്ക് പോയിക്കോട്ടാ. ചേട്ടന് വട്ടാണോ? മര്യാദയ്ക്ക് കളിച്ചോണ്ടിരുന്ന ഞങ്ങളെ ചേട്ടൻ തന്നെയല്ലേ പിടിച്ചോണ്ട് വന്നേ. ഇതിൻ്റെ ഇപ്പൊ പോകാൻ പറയണം. നാണമില്ലല്ലോ മനുഷ്യ. ഞാൻ ഒന്ന് നോക്കി പുച്ഛിച്ചു. അവൻ കൈ ചുരുട്ടി കാണിക്കുവാ. എന്നിട്ട് പിള്ളേരെ നോക്കി കണ്ണുരുട്ടുന്നു. അതാ പറഞ്ഞ് സാധനങ്ങൾ വെച്ചിട്ട് നിങ്ങൾ പോയി കളിച്ചോളാൻ, ബാക്കിയൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. പിള്ളേരെ അപ്പം തന്നെ അതൊക്കെ അവിടെ ഇട്ടേച്ച് സ്ഥലം വിട്ടു. നീ നോക്കാതെ പെട്ടെന്നെല്ലാം ഒതുക്കടി. ഇങ്ങനെ ഞാൻ അവസാനമൊക്കെ ഞങ്ങൾ രണ്ടും തന്നെ അടുക്കിപ്പെറുക്കി മുല്ലമാല കൊണ്ട് അവിടെ മാകെ അലങ്കരിച്ചു. ബാക്കിയുള്ള മുല്ലമുട്ട് സഞ്ജു കട്ടിൽ വാരി വിതറുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ഫ്രൂട്ട്സ് ഒരു പ്ലേറ്റിൽ നിരത്തി. ഫൈനലി കഴിഞ്ഞു. പെട്ടെന്ന് ആ പിന്നിൽ നിന്നും വാതിലടിയുന്ന ശബ്ദം. തിരിഞ്ഞു നോക്കുമ്പോൾ തന്നെ മുറിയിൽ ഇരുട്ട് പരന്നിരുന്നു. അടുത്തടുത്ത് വരുന്ന ശ്വാസോച്ഛ്വാസം മാത്രം ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കാം. എന്തായിരുന്നടി ജാട രാവിലെ? ഒരു സാരി എടുത്തപ്പോൾ നമ്മളൊന്നും മൈൻഡില്ല. കുറ്റിത്താടി എൻ്റെ പിൻകഴുത്തിൽ അമർന്നതും ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. നിങ്ങൾ വീണ്ടും വശീകരണ മന്ത്രം കൊണ്ട് വരുവാണോ മനുഷ്യ? ദേ അന്ന് നടന്നൊക്കെ ഓർമ്മയുണ്ടല്ലോ. നിന്നെ കണ്ടിട്ട് എന്നാടി ഒന്നും നടക്കാത്തെ.
എന്നെ തന്നെ ഉറ്റുനോക്കുക ആ കണ്ണുകൾ. കൈയൊക്കെ വിരുവിരാ വരുന്നു. സഞ്ജു ആണെങ്കിൽ ഒന്നുകൂടി വന്നങ്ങ് ചേർന്നിന്നു. ഞാൻ അറിയാതെ തന്നെ കൈ സഞ്ജുവിൻ്റെ ഷർട്ടിൽ പിടുത്തമിട്ടു. വേണ്ട, ഇനി ആരേലും കണ്ടേല് വന്നാൽ പിന്നെ അത് മതി. ഞാൻ അവനെ പിന്നിലേക്ക് തള്ളിയപ്പോണ്ട് എൻ്റെ കയ്യെ നോക്കിക്കൊണ്ട് അവനൊരു കള്ളച്ചിരി. ഈ മനുഷ്യൻ സമ്മതിക്കില്ല. എന്നിട്ട് എൻ്റെ നേർക്കും നടന്നു വരുക. പിന്നിലേക്ക് ഞാനൊരു അടിവെച്ചു. കട്ടിൽ തട്ടി നിന്നു. അതാണിൽ അലങ്കരിച്ചിട്ടേക്കുന്നു. സഞ്ജു ഒരു ചുവട് കൂടി വച്ചതും ആകെ മൊത്തം ശ്വാസം മുട്ടുന്ന പോലെ. വേണ്ടട്ടാ, ഇതെങ്ങനെ ആ പിള്ളേരെ കണ്ടോണ്ട് വന്ന. അപ്പോഴേക്കും അവൻ്റെ മുഖം കോരിയെടുത്ത് ആ ചുണ്ടുകൾ നെറ്റിയിൽ അമർത്തിയിരുന്നു. പറയുന്നൊന്നും കേൾക്കാതെ അതേ നോട്ടം എൻ്റെ ചുണ്ടിലേക്ക് പോകുന്നു. മനുഷ്യൻ്റെ കൺട്രോള് കളയാൻ വേണ്ടി മനസ്സിലെ മനസ്സോടെ സഞ്ജുവിനെ ഒന്നുകൂടി ഞാൻ പിന്നിലേക്ക് തള്ളാൻ നോക്കിയെങ്കിലും അപ്പോഴേക്കും അവൻ്റെ കൈ എന്നെ ഇടുപ്പിലൂടെ ചുറ്റിയെടുത്തു. എന്നെയും കൊണ്ട് നേരെ കട്ടിലോട്ട് വീണിരുന്നു. അയ്യോ, ചേച്ചിയുടെ കട്ടില് കൊടുത്തു അഞ്ചാറിടി നെഞ്ചില്. കിടന്ന് ചിരിക്കുക മനുഷ്യൻ. എണീക്കാമെന്ന് വെച്ചാ ഉടുപ്പിലെ പിടുത്തം വിടുന്നോ ഇല്ല. പിന്നെ എന്നെയും ചേർത്ത് പിടിച്ച് ഉരുണ്ടു മറിയുക. ക്ലിങ്. കണ്ണു തുറക്കുമ്പോൾ ഞങ്ങൾ രണ്ടും കട്ടിലിൻ്റെ മറുവശത്ത് നിലത്ത്. എപ്പോഴും എന്നെ പിടിവിട്ടിട്ടില്ല. എന്നിട്ടൊരു കള്ളച്ചിരി. വെറുതെ നല്ല പിള്ളേരെ കൂടി ചീത്തയാക്കാൻ ഇങ്ങിരുന്ന് മേടിച്ചിട്ട് പോവും. പിന്നെ ഒന്നും നോക്കിയില്ല. ആ ചുണ്ടിലേക്ക് അടുത്തതും എന്താ ഇവിടെ ഒരു ശബ്ദം കേട്ടെ എന്നും പറഞ്ഞ് ദേ വാതിൽ തുറക്കുന്നു. ആ പിള്ളേരായിരിക്കും. എനിക്കങ്ങ് ദേഷ്യം വന്നു. കുരുപ്പുകളെ ഇന്ന് ഞാൻ എണീക്കാൻ തോന്നിയ സഞ്ജുവിൻ്റെ ചുണ്ടിൽ തന്നെ കൊടുത്തു ഒരു കടി. അപ്പോഴേക്കും മുറിയുടെ പ്രകാശം പരന്നു. ഷടാ, ഇതെന്ത് കോലായി മുറിയിൽ? നല്ല പരിചയമുള്ള ആൺശബ്ദം ലവനും തോന്നി. കട്ടിലിൻ്റെ അടിയിൽ കൂടി ഞങ്ങൾ നോക്കുമ്പോൾ ദേ നാല് കാലുകൾ, ചുറ്റും പൊട്ടിച്ചെറിയ ഗ്ലാസ്, പ്ലേറ്റ്, ആപ്പിൾ, ഓറഞ്ച്, അങ്ങനെ ഒരു പഴക്കട തന്നെയുണ്ട്. ഇതെപ്പോഴാ പൊട്ടി? ഇവിടെ നിന്ന് ഇപ്പോൾ എണീറ്റാ പിന്നെ എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല. എന്നാലും ആരെങ്ങനെ ടൈമിങ്ങില്ലാതെ ഫ്രെയിമിൽ കയറി വരുന്നേ? ഞങ്ങൾ ഒരുമിച്ച് ആ കാലുകളെ നോക്കുമ്പോഴുണ്ട് ദേ താഴ്ന്നു വരുന്നു രണ്ട് പ്രായം ചെന്ന കാലുകൾ. എൻ്റെ അമ്മേ, ഞങ്ങളെ കണ്ണെടുക്കാൻ നോക്കി നിൽക്കുക അച്ഛനുമെങ്കിലും. കണ്ടാലേ അറിയാം ഇന്നൊരു വധം നടക്കും. ചത്തുകിളിയെ പോലെ ഇരുന്ന് നോക്കുക രണ്ടും. ആരേലും ഒന്നും മിണ്ട്, ഒരു അനക്കവും ഇല്ല. അവസാനം സഞ്ജുവിൻ്റെ നെഞ്ചത്തോട് ചവിട്ടി ഞാൻ തന്നെ ചാടി എണീറ്റു. ഇടി പണ്ടാരക്കാലി, അവൻ കിടന്ന് അലറുക. ഡടാ വേണ്ടട്ടാ അങ്കിള, ഇനി നീ വല്ലതും മിണ്ടിയാലുണ്ടല്ലോ. ആഞ്ജനേയ അങ്കിള് കടിച്ചു പിടിച്ചിരിക്കുന്നു. പിന്നെ ഒന്നും മിണ്ടാതെ സഞ്ജുവും പൊടി തട്ടി എണീറ്റു. എന്നിട്ട് അച്ഛനങ്കിളെ ഇപ്പോഴും നിലത്തിരിപ്പ. മക്കളിങ്ങ് വന്നേ, വാ ഇവിടെ വന്നിരിക്കേ. അങ്കിള, അച്ഛൻ പിന്നെ എന്നെ നോക്കുന്ന പോലും ഇല്ല. ഞങ്ങളും അവരുടെ ഒപ്പം നിലത്തിരുന്നു. ആരാണോ ഉപദേശിക്കാൻ വരുന്നേ? അവസാനം അങ്കിൾ തന്നെ തുടങ്ങി. അല്ല സഞ്ജു, നീ മുമ്പൊരു ജോലിക്കാരും പറഞ്ഞിരുന്നില്ലേ ചെന്നൈയിൽ എന്തോ മറ്റോ? ആ, അവിടെ ഒരു ആഡ് ഏജൻസി ഉണ്ട്. എന്താ അച്ഛാ? അല്ല, ഞങ്ങളിങ്ങനെ ആലോചിക്കുമായിരുന്നു, നിനക്കൊരു ജോലി കിട്ടിയിട്ട് വെറുതെ ഞങ്ങളായിട്ടത് കളയണമെന്ന്. അത് ഞാൻ അച്ഛനോട് അന്നേ പറഞ്ഞല്ലേ, എന്നിട്ട് അച്ഛൻ തന്നെയല്ലേ എന്നെ വിടാത്തേ.